നടൻ സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടി രേഖ രേവതി സമ്പത്ത് പഠനകാലത്ത് സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തിയാണെന്ന് കേരള ഫാഷൻ ലീഗ് സംഘാടകൻ അഭിൽ ദേവ് കോഴിക്കോട് പറഞ്ഞു. രേവതി വർഷങ്ങൾക്ക് മുമ്പ് പീഡനാരോപണം ഉന്നയിച്ചവരിൽ ഒരാളാണ് അഭിൽ ദേവ്. എന്നാൽ താൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ലെന്ന് അഭിൽ ദേവ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ താൻ നടത്തിയ ഷോയിൽ രേവതിക്ക് അവസരം നൽകിയെന്നത് മാത്രമാണ് താൻ ചെയ്ത തെറ്റെന്നും അഭിൽ കൂട്ടിച്ചേർത്തു.
അപ്പോൾ നാളെ ഇതേമാതിരി ആരും പെട്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വസ്തുത എത്രമാത്രം ശരിയാണെന്ന് ഉള്ള ഒരു ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമാണ്. അതാ ഞാൻ പറയുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, എന്തോരം സംസാരിക്കുന്നു. ഇത് ഒരു മുപ്പത് പേരാണ്. അത് പെൺകുട്ടികൾ കൊടുത്തൊരു പരാതിയുണ്ട്. ഈ പരാതിയിൽ റിട്ടേൺ എഴുതി ഒപ്പിട്ട് കൊടുത്ത ക്യാമ്പസ് യൂണിവേഴ്സിറ്റിയിൽ കൊടുത്ത പരാതിയാണ്. വെറുതെ അല്ല, അത് ഒഫീഷ്യലി അവർ അവരുടെ നോട്ടീസ് ബോർഡിലിട്ട പരാതിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യമാണ്. അവിടെ അടിയുണ്ടാക്കിയെന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. സഹപാഠിയുടെ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുക, അത് ചില്ലറ കാര്യമാണെന്ന് തോന്നില്ല. അത് ഇത്രയും പറയുന്ന ഒരാളുടെ കാര്യമായതുകൊണ്ട് എനിക്കത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കണം എന്നുള്ള ഇതുണ്ട്. നിരന്തരം എൻ്റെ ഫോട്ടോ പ്രചരിച്ചുകൊണ്ടിരിക്കുക, ഇത് പറയല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ വെറുതെ വീണ്ടും പീ പീഡിപ്പിച്ച ആളാന്നുള്ള പേര് അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിങ്ങനെയാണ് ഈ സംഭവം പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും പറയണമെന്ന് തോന്നി.